പാലാ പൊൻകുന്നം റോഡിൽ പൈക ടൗണിന് സമീപത്തായിട്ട് നല്ല വീതിയുള്ള ടാർ റോഡിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന ദൂരത്തിൽ 12.5 സെന്റ് സ്ഥലത്തിൽ 3 ബെഡ്റൂം 3 അറ്റാച്ച്ഡ് ആയിട്ട് പുതിയ വീടിന്റെ പണി പൂർത്തിയായിരിക്കുന്നു. ഇത് ആ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ചോദിക്കുന്ന വില 65 ലക്ഷം രൂപ മാത്രം, നെഗോഷ്യബിൾ ആണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് പോകുന്നു. ഇതാ നമ്മൾ പൈക ടൗണിന് സമീപത്താണ് നിൽക്കുന്നത്. പാലാ പൊൻകുന്നം റോഡിൽ പൈക ടൗണിന് സമീപത്ത് ബസ് റോഡിൽ നിന്നും വരുന്ന വഴിയാണ് ഈ കാണിച്ചത്. ബസ് റോഡിൽ നിന്നും ആരംഭിക്കുന്ന ഈ റോഡ് ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് ഇൻ്റർലോക്ക് പാകിയിരിക്കുന്ന നല്ലൊരു വൃത്തിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു റോഡ് ഇതാ ഇവിടെ വന്നിരിക്കുന്നു. നല്ല വീതിയുള്ള റോഡ് തന്നെയാണ്. നമുക്ക് മാത്രം സ്വന്തമായിട്ടുള്ള റോഡാണ് ഈ കാണുന്ന റോഡ്. നല്ല ഒരു കളർഫുള്ളായിട്ട് ഏറ്റവും നീറ്റായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ഒരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. 12.5 സെൻറ്റ് സ്ഥലത്തിൽ 1650 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു കിടുക്കാച്ചി വീടെന്ന് നമുക്ക് വിളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മനോഹരവും ഗംഭീരവുമായിട്ടുള്ള ഈ വീടിൻ്റെ ദൃശ്യങ്ങൾ. നമുക്ക് വീടിൻ്റെ മുറ്റത്തേക്ക് കയറി 12.5 സെൻറ്റ് സ്ഥലമാണ് ഈ വീട്. കിണർ വെള്ളം ഉണ്ട്. നമുക്ക് ഭൂമിയുടെ കിടപ്പ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം വെള്ളം ഒരിക്കലും പറ്റില്ല എന്നുള്ളത് നമുക്ക്, സോറി, വെള്ളം കയറില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇവിടെ പൈക ടൗണിന് സമീപത്ത് വെള്ളപ്പൊക്ക ഭീഷണികൾ ഒരിക്കലുമില്ല. ഇതാണ് ബാക്ക് സൈഡ്. ബാക്ക് സൈഡിൽ നമുക്ക് നല്ല മുറ്റവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അലക്കുകല്ല് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അലക്കുകല്ല് അതുപോലെ തന്നെ ഈ മേളിൽ കാണുന്ന ഈ പ്രോപ്പർട്ടി കൂടി ഉൾപ്പെടുന്നതാണ് 12.5 സെൻറ്റ് എന്ന് പറയുന്നത്. ഇവിടെയാണ് കിണർ കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് എന്തെങ്കിലും പച്ചക്കറി കൃഷിയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനായിട്ട് പാകത്തിനുള്ള രീതിയിൽ നല്ലൊരു കിണറും സൗകര്യങ്ങളും നല്ലൊരു എക്സ്ട്രാ ഏരിയയാണ് ഈ കാണുന്നത്. കിണർ ഇഷ്ടംപോലെ വെള്ളമുള്ള ഒരു കിണർ തന്നെയാണ്. കിണറിൻ്റെ പിന്നെ പാറ പൊട്ടിച്ചെടുത്തിരിക്കുന്നതാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇതാണ് വീടിൻ്റെ അകത്ത് പുകക്കുഴൽ കാണുന്നത്. അതായത് ആലുവ അടുപ്പിൻ്റെ കുഴൽ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, പലപ്പോഴും ശ്രദ്ധിക്കാറില്ലാത്തൊരു കാര്യമാണ്. അതിൻ്റെ കുഴലാണ് കാണിച്ചത്. അതുപോലെ തന്നെ സ്റ്റെയർ കേസ്, മുകളിലോട്ടുള്ള സ്റ്റെയർ കേസ് കണ്ടു. ഇവിടെ ഇൻ്റർലോക്ക് പാകിയിരിക്കുന്നത്. ഇൻ്റർലോക്ക് പാകിയിരിക്കുന്ന ആ ഒരു മുറ്റവും കാര്യങ്ങളും വണ്ടി കയറ്റിയിട്ടിരിക്കുന്നത് കാണാം നമുക്ക്. ഈ ഇവിടെ കുറച്ചും കൂടെ വേണമെങ്കിലും മുന്നോട്ട് വണ്ടി വരാവുന്ന രീതിയിലുള്ള മുറ്റമുണ്ട് നമുക്ക്. ഇതാണ് നമ്മുടെ ഇൻ്റർലോക്ക് പാകിയിരിക്കുന്ന മുറ്റം. വലിപ്പമുള്ള കാർ പോർച്ച്. ഇനി നമുക്ക് വീടിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. വലിപ്പമുള്ളൊരു കാർ പോർച്ചുണ്ട്. നല്ല ഏത് വാഹനവും കയറ്റിയിടാൻ പാകത്തിന് വലിപ്പമുള്ളൊരു കാർ പോർച്ച്. അതുപോലെ തന്നെ ജനൽപ്പാളികളെല്ലാം തേക്കാണ്. ഇവിടെ ഫ്രണ്ട് ഡോറ്.
ഡോറ് തുറന്ന് നമ്മൾ നേരെ അകത്തേക്ക് കയറി വിശാലമായൊരു സ്വീകരണ മുറി, നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറി തന്നെയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വീകരണ മുറിയിൽ നിന്ന് നേരിട്ട് കയറാവുന്ന രീതിയിൽ ഒരു ഡോറ്, ഒരു ബെഡ്റൂമിൻ്റെ ഡോറാണ് ഇവിടെ കാണുന്നത്. ബെഡ്റൂം ഡോറുകളെല്ലാം തേക്കിൻ്റെ തടി കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുക. നമുക്ക് ആദ്യം ഈ ബെഡ്റൂമിൻ്റെ അകത്തേക്കൊന്ന് കയറിയിട്ട് നമുക്ക് ഡൈനിങ് ഹാളിൻ്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഇവിടെ ബെഡ്റൂമിൻ്റെ വലിപ്പം നമുക്ക് കാണാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. ജനൽപ്പാളികൾ നല്ല സൗകര്യത്തോടു കൂടി തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെ ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഡ്രസ്സിങ് ഏരിയയിലാണ് കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുക. ഫൈബറിൻ്റെ ഡോറാണ് ടോയ്ലറ്റിന് കൊടുത്തിരിക്കുന്നത്. ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്, എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന നല്ല ഒരു ടോയ്ലറ്റാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് ഇതാണ് ഷവറ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വൃത്തിയും ഭംഗിയുമായിട്ട് പണിതിരിക്കുന്ന നല്ലൊരു വീട് എന്ന് തന്നെയാണ് നമുക്ക് ഈ വീടിനെ വിശേഷിപ്പിക്കാനായിട്ടുള്ളത്. ഈ രണ്ട് പൈപ്പ് കാണുന്നതിൽ ഒന്ന് ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈനാണ്. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾക്ക് ശേഷം നമ്മൾ സ്വീകരണ മുറിയിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങുകയാണ്. ഇതാണ് സ്വീകരണ മുറി നമ്മൾ കാണുന്നത്. ഇവിടെ ഡൈനിങ് ഹാള് നല്ല ലൈറ്റുകൾ അറേഞ്ച്മെൻറ്റുകൾ കൊണ്ടും വലിപ്പം കൊണ്ടും ഒക്കെ നല്ലൊരു ഡൈനിങ് ഹാള് തന്നെയാണ്. വാഷ് ഏരിയ ഇതിന് സമീപത്ത് തന്നെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന നല്ലൊരു വാഷ് ഏരിയ. അതുപോലെ തന്നെ ഇതാണ് TV unit കൊടുത്തിരിക്കുന്നത്. TV യൂണിറ്റിൻ്റെ പോയിൻ്റാണ് ഈ കാണുന്നത്. ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളാണ്. ഇതും തേക്കിൻ്റെ തടി കൊണ്ട് തന്നെയുള്ള നല്ലൊരു ഡോറ് തുറന്ന് അകത്തേക്ക് കയറി എപ്പോക്സി ചെയ്തിരിക്കുന്നതാണ്. മുഴുവൻ ബെഡ്റൂമുകളിലെയും ഹാളിലെയൊക്കെ ടൈലുകൾ എപ്പോക്സി ചെയ്തിരിക്കുന്നതാണ്. എപ്പോക്സി ചെയ്യുമ്പോൾ അത് വെള്ളമൊന്നും അകത്തോട്ട് ലീക്കാകാതിരിക്കാനും അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഗുണങ്ങളുണ്ട്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ കബോർഡ് വർക്കുകൾ. ഡ്രസ്സിങ് ഏരിയയിലുള്ള കബോർഡ് വർക്കുകളാണ്. അപ്പോൾ ഇവിടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ്. രണ്ടാമത്തെ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റാണ്. പെയിൻറ്റിങ് പണി ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഒരു കാർഡ്ബോർഡ് ഷീറ്റൊക്കെ വെച്ചിരിക്കുന്നത്, ക്ലോസറ്റിലോട്ട് പെയിൻറ്റൊന്നും വീഴാതിരിക്കാനൊക്കെ ആയിട്ട്. എല്ലാ തരത്തിലും നല്ല ക്യൂട്ടായിട്ട് എന്നാൽ ഏറ്റവും മനോഹരമായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു വീട്. നല്ല എല്ലാ മെറ്റീരിയലുകളും സാമാന്യം നല്ല മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന നല്ലൊരു വീട്. 65 ലക്ഷം രൂപ ചോദിക്കുക മാത്രം, അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ AC-യുടെ പോയിൻറ്റും കൂടെ കൂടിയാണ് ഈ ബെഡ്റൂമുകൾ ചെയ്തിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമിലും ഉണ്ട് AC-യുടെ പോയിൻ്റ്. നമുക്ക് ഇവിടുന്ന് നേരെ നമ്മുടെ അടുത്ത ബെഡ്റൂമിലേക്കാണ് പോവുക.
മൂന്നാമത്തെ ബെഡ്റൂം, 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീട്. അതിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരാൻ Meenachil Homes ഇന് സാധിക്കുന്നതാണ്. ബാങ്ക് ലോൺസ് അറേഞ്ച് ചെയ്യുക, ബാങ്കുകളിൽ നിന്നാണ് നമ്മൾ ലോൺ അറേഞ്ച് ചെയ്ത് തരിക. നല്ല രീതിയിൽ നിങ്ങൾക്ക് സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവരാണെങ്കിൽ ബാങ്ക് ലോൺസ് അറേഞ്ച് തരാൻ ഈസി ആയിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. വിവിധ ബാങ്കുകളുമായിട്ട് നമുക്ക് ടൈപ്പ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ബാങ്ക് ലോൺസൊക്കെ കൃത്യമായിട്ട് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റാണ്. നല്ല വലിപ്പമുള്ള ടോയ്ലറ്റ്. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള ചെറിയൊരു യൂണിറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടിൻ്റെ 3 ബെഡ്റൂമും കണ്ട് നമുക്ക് നേരെ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. നല്ലൊരു കിച്ചണ് വർക്ക് ഏരിയ ഒക്കെ ഉള്ള നല്ലൊരു വീടാണ്. അപ്പോൾ നമുക്ക് കണ്ടു ഹോള്, ഡൈനിങ്, 3 ബെഡ്റൂം എല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഹോളാണ്, അതുപോലെ ഡൈനിങ് ഹോളാണ്. ഇനി നമുക്ക് കിച്ചൻ്റെ വലിപ്പം ഒന്ന് കാണാം. ഇതും നല്ല വലിപ്പം, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വീട് തന്നെയാണ്. നല്ല വലിപ്പം കൊണ്ടും എല്ലാം കൊണ്ടും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വീട് തന്നെയാണ്. അലുമിനിയം ഫാബ്രിക്കേഷൻ അല്ല, ACP കൊണ്ടുള്ള കബോർഡാണ് ചെയ്തിരിക്കുന്നത്. പലർക്കും ഡൗട്ടുണ്ട് അലുമിനിയം ഫാബ്രിക്കേഷൻ ആണോ എന്നൊക്കെ. ACP കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ നല്ല ഒരു വീട് ഇലക്ട്രിക് ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. ഒരു വീട്ടിലെ എല്ലാ പാത്രങ്ങളും അതുപോലെ പലചരക്ക് സാധനങ്ങളൊക്കെ അടുക്കി വയ്ക്കാൻ പാകത്തിന് ഏറ്റവും നല്ല രീതിയിലുള്ള കബോർഡുകളാണ് ഇവിടെ ചെയ്തിരിക്കുക. അങ്ങനെ നല്ല കബോർഡ് വർക്കുകളുടെ നല്ല ദൃശ്യങ്ങൾ. അതുപോലെ നമ്മൾ നേരെ ഇനി വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ പുറത്തുനിന്ന് കണ്ടായിരുന്നു ആലുവ അടുപ്പിൻ്റെ കുഴലുകൾ കണ്ടായിരുന്നു. അപ്പോൾ ആ ആലുവ അടുപ്പ് അകത്താണ് കൊടുത്തിരിക്കുന്നത്. അകത്ത് തീ കത്തിച്ചാൽ പുറത്ത് കണ്ട ആ കുഴൽ വഴി പുക മുകളിലേക്ക് പോകാവുന്ന രീതിയിൽ വീടൊരിക്കലും പുകയില്ലാത്ത രീതിയിലാണ് വീട് ചെയ്തിരിക്കുന്നത്. ഇതാണ് ആലുവ അടുപ്പ് ചെയ്തിരിക്കുന്നത്. മൂന്നടുപ്പ്, അടുപ്പിനൊരു കണക്കുണ്ട്, 1 3 എന്നൊക്കെ ഒരു കണക്കുണ്ട്. അല്ലെ രണ്ടടുപ്പായിട്ട് ആരും വെക്കാറില്ല. അങ്ങനെ മൂന്നടുപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ചൂടുവെള്ളത്തിൻ്റെ ലൈൻ ഇവിടെ കിച്ചണിലും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ കിച്ചൻ്റെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നമുക്ക് നേരെ ഇനി ഡൈനിങ് ഹോള് വഴി നമ്മൾ ഈ വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ 65 ലക്ഷം രൂപ ചോദിക്കുന്നു. 12.5 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി അപ്പോൾ ചോദിക്കുന്ന വിലയാണ്, നെഗോഷ്യബിൾ പ്രൈസാണ്. ഈ വീടും സ്ഥലവും നേരിൽ കാണണമെന്നുള്ളവർ ഉടൻ തന്നെ Meenachil Homes ഇൻ്റെ ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ ഏത് സമയത്ത് വന്നാലും നമുക്ക് പ്രോപ്പർട്ടി കാണിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി എന്നും കാണാം. Meenachil Homes ഇൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് അവർക്കും കൂടി ഉപകാരപ്പെടും നല്ലൊരു വീട് സ്വന്തമാക്കുവാൻ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി എന്നും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.